നമസ്കാരം. ഇതാണ് റിയൽ കേരള സ്റ്റോറി അത്രേ. ഒരു വിഷയത്തെ എങ്ങനെ രാഷ്ട്രീയമായും വർഗീയമായും മുതലെടുക്കാം എന്നുള്ളതിന് മലയാളിയെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ ആരാണ് വർഗീയത പറയുന്നതും വളർത്തുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 18 കൊല്ലങ്ങളായി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിൻ്റെ മോചനദ്രവ്യം സമാഹരിച്ച സംഭവം. ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളെന്നെ വർഗീയവാദിയെന്നോ സംഘിയെന്നോ RSSകാരനെന്നോ ഒക്കെ വിളിക്കുമായിരിക്കും എന്നു കരുതി പറയേണ്ട ചിലത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ആദ്യം തന്നെ അബ്ദുൾ റഹീമിന് മോചനമൊരുങ്ങുന്നതിൽ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. കാരണം ജീവിക്കാൻ വേണ്ടി അന്യരാജ്യത്ത് പോയ ഒരു യുവാവ് അറിയാതെ പറ്റിപ്പോയൊരു കൈപ്പിഴയിൽ കഴിഞ്ഞ 18 കൊല്ലങ്ങളായി ബന്ധുക്കളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാതെ ജയിൽ മുറിക്കുള്ളിലെ ഇരുട്ടുമുറിക്കുള്ളിൽ കഴിയുന്നു എന്ന കാര്യം ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. ആ മനുഷ്യൻ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തട്ടെ, അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. എങ്ങനെയാണ് അബ്ദുൾ റഹീം ജയിലിലായതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതും എന്നുള്ള കാര്യം ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും അതേക്കുറിച്ച് ഒടുവിൽ പറയാം. ഒന്നും രണ്ടുമല്ല, 34 കോടി രൂപയാണ് ബ്ലഡ് മണിയായി കൊടുക്കേണ്ടത്. നമ്മുടെ ബോച്ചെ മുന്നിട്ടിറങ്ങിയത് കൊണ്ട് കാര്യം നടന്നു. 34 കോടിയിലേറെ രൂപ ഇതിനകം സമാഹരിച്ചു കഴിഞ്ഞു. ഇനി ആരും അക്കൗണ്ടിലേക്ക് പണം അയക്കരുത് എന്ന് ഇതിനുവേണ്ടി പരിശ്രമിച്ച ജനകീയ സമിതി അറിയിച്ചിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുൻപ് സമാഹരിക്കാനായത് വെറും 5 കോടി രൂപ മാത്രമാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വിഷയം ഏറ്റെടുത്തതോടെ ആവശ്യമുള്ള പണത്തിലധികം കിട്ടി. സന്തോഷം. പക്ഷേ മലയാളത്തിലെ പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ പറയുന്നത് ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറിയെന്നും വർഗീയത പറയുന്നവർക്കുള്ള മറുപടിയാണെന്നുമൊക്കെയാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്? ഇനിയാണ് എനിക്ക് ചില പ്രധാന കാര്യങ്ങൾ പറയാനുള്ളത്. ചിലർക്കിത് ശരിയായി തോന്നാം, ചിലർക്കിത് തെറ്റായി തോന്നാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് മാത്രമാണ്. 2 കോടിയിലേറെ രൂപ പണമായും ബാക്കി തുക അക്കൗണ്ടുകളിലൂടെയുമാണ് കിട്ടിയിട്ടുള്ളത്. അബ്ദുൾ റഹീമിൻ്റെ സ്ഥാനത്ത് ഒരു തോമസോ ജോസഫോ മോഹനനോ മുരളിയോ ആയിരുന്നു എന്നിരിക്കട്ടെ. ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയത് എന്നല്ല, കുറേ സമയമെടുത്താലും ഇത്രയും പണം പോട്ടെ, ഇതിൻ്റെ പകുതി പണം സമാഹരിക്കാൻ കഴിയുമായിരുന്നു. കഴിയും എന്ന് നിങ്ങൾ പറഞ്ഞാൽ കഴിയില്ല എന്ന് ഞാൻ പറയും, അർത്ഥശങ്കയ്ക്കിടയില്ലാതെ. കാരണം ഇസ്ലാം മതക്കാർ ഐക്യതയുള്ളവരാണ്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമില്ലാത്ത ഒരു ഐക്യം മുസ്ലിങ്ങൾക്കുണ്ട്. അബ്ദുൾ റഹീമിന് വേണ്ടി സമാഹരിച്ച തുക നൽകിയവരുടെ വിശദ വിവരങ്ങൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പണം നൽകിയവരിൽ 75% മുസ്ലിം സമുദായത്തിലുള്ളവരായിരിക്കാനാണ് സാധ്യത. ഞാനിതൊരു തെറ്റായി പറയുകയില്ല, ഇത് നല്ലതാണ്. അവരുടെ ആ ഐക്യത കൊണ്ടാണ് മരണത്തിൻ്റെ വക്കിൽ നിന്ന് ആ മനുഷ്യന് രക്ഷപ്പെട്ട് നാട്ടിലെത്താൻ കഴിയുന്നത്. ഇതുപോലെ 7 ദിവസം കൊണ്ട് 18 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട് കേരളം. 2021 സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന അപൂർവ ജനിതക രോഗം ബാധിച്ച കണ്ണൂർ മാട്ടൂലിലെ മുഹമ്മദ് എന്ന 1.5 വയസ്സുകാരന് വേണ്ടിയായിരുന്നു അന്ന് മലയാളികൾ കൈകോർത്തത്. ഇനി ഒരു ഉദാഹരണം കൂടി പറയാം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ, ഈ നിമിഷപ്രിയ കൊലപ്പെടുത്തിയ യമനി പൗരനായ തലാൽ അബ്ദു മഹദിയുടെ കുടുംബം ബ്ലഡ് മണിയായി ആവശ്യപ്പെട്ടത് 50 ദശലക്ഷം യമൻ റിയാലാണ്. അതായത് ഏകദേശം 1.5 കോടി രൂപ. നിമിഷപ്രിയയുടെ കേസ് നടത്താനായി അവരുടെ വീടും പുരയിടവും എല്ലാം വിറ്റു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി എറണാകുളത്തെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ്. ആ 1.5 കോടി കണ്ടെത്താൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ തുക ഇപ്പോഴും കിട്ടിയോ എന്ന് എനിക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കേരള സ്റ്റോറിയിലേക്ക് വരാം. എന്തായിരുന്നു കേരള സ്റ്റോറിയുടെ പ്രമേയം? കേരളത്തിൽ നിന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ പെൺകുട്ടികളെ പ്രണയം നടിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി വിദേശത്തേക്ക് കടത്തിക്കൊണ്ടുപോകുന്നതാണ് കേരള സ്റ്റോറിയുടെ പ്രമേയം. ഇങ്ങനെയൊരു സംഭവം ഇല്ല എന്നാണ് ചിലർ പറയുന്നത്, പ്രത്യേകിച്ച് ഇടതുപക്ഷക്കാർ. അങ്ങനെയെങ്കിൽ നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും അടക്കമുള്ള പെൺകുട്ടികൾ ഇപ്പോൾ എവിടെയാണ്? അതിനുത്തരമില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണ്. കേരള സ്റ്റോറി കഴിഞ്ഞയാഴ്ച ദൂരദർശനിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ DYFI അടക്കമുള്ള സംഘടനകൾ ഉറഞ്ഞുതുള്ളി. നിഷ്പക്ഷരായി നിൽക്കേണ്ട ചില മാധ്യമങ്ങൾ പോലും പറയുന്നത് ഇത് വർഗീയവാദികൾക്കുള്ള മറുപടിയാണ് എന്നാണ്. അതായത് ഈ അബ്ദുൾ റഹീമിന് വേണ്ടി പണം സമാഹരിച്ചത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ആരോ എഴുതി കൊടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ആദ്യ വാചകം ഇങ്ങനെയാണ്: വെറുപ്പിൻ്റെ പ്രചാരകർ നാടിനെതിരെ നുണക്കഥകൾ ചമയ്ക്കുമ്പോൾ മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ഗാഥകളിലൂടെ പ്രതിരോധം ഉയർത്തുകയാണ് മലയാളികൾ. ഇങ്ങനെയാണ് ഫേസ്ബുക്കിലെ പിണറായി വിജയൻ്റെ കുറിപ്പ് തുടങ്ങുന്നത്. എന്തിനാണ് ഇത്തരം വിഷയങ്ങളിലും വർഗീയത കുത്തിനിറയ്ക്കുന്നത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അബ്ദുൾ റഹീമിന്റെ മോചനവും ലവ് ജിഹാദ് പ്രമേയമാക്കിയ കേരള സ്റ്റോറി എന്ന സിനിമയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ജനം ഇനിയെങ്കിലും മനസ്സിലാക്കട്ടെ, ഇവിടെ വർഗീയത പറയുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും വളർത്തുന്നതുമെല്ലാം ഇടത് വലത് രാഷ്ട്രീയക്കാർ മാത്രമാണെന്ന്. ഒരു ഹിന്ദുവോ ഒരു മുസൽമാനോ ഒരു ക്രിസ്ത്യാനിയോ ഇവിടെ വർഗീയത പറയുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഞാനൊരു വർഗീയവാദിയാണെന്ന്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ ചിന്താശേഷിയുടെയും പക്ഷം പിടിക്കലിൻ്റെയും കുഴപ്പമാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് അബ്ദുൾ റഹീമിന് ജയിൽ മോചിതനായി നാട്ടിലെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.